തുള്ളിക്കൊരുകുടം പെയ്ത കനത്ത മഴയ്ക്കും കലിതുള്ളി ആഞ്ഞടിച്ച കാറ്റിനും തളർത്താനും തകർക്കാനും കഴിയാത്ത കരുത്താണ് ഉദയനാപുരം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ വൈക്കപ്രയാർ എവറസ്റ്റ് കൃഷിക്കൂട്ടത്തിൻ്റെ ആത്മവിശ്വാസം. കാറ്റും മഴയും വെള്ളക്കെട്ടും ചേർന്ന് കശക്കിയെറിഞ്ഞ കാർഷിക വിളകൾക്ക് ചുറ്റും കണ്ണീരും കയ്യുമായി ദുഃഖിച്ചിരിക്കുവാൻ എവറസ്റ്റ് കൃഷിക്കൂട്ടത്തിലെ പതിനൊന്ന് അംഗങ്ങളിൽ ഒരാൾക്ക് പോലും മനസ്സില്ല, നേരവുമില്ല. പകരം നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുവാൻ ഇരട്ടി ആത്മവിശ്വാസത്തോടെ അരയും തലയും മുറുക്കി കൃഷിയിടത്തിലിറങ്ങിയിരിക്കുകയാണ് ഓരോരുത്തരും. മൂത്തുപാകമായി നൂറുമേനി വിളവ് സമ്മാനിച്ച ഒരേക്കറിലേറെ വരുന്ന പച്ചക്കറികൾ വിളവെടുപ്പിന് തയ്യാറായിരിക്കെയാണ് കാലവർഷം കലിതുള്ളിയെത്തിയത്. നിറയെ കായ്ച്ചു നിന്നിരുന്ന വഴുതനയും പലതരം മുളകുകളും തക്കാളിയും പാവലും പയറും പടവലവും കുമ്പളവും വെണ്ടയുമെല്ലാം കാറ്റിലും മഴയിലും വെള്ളക്കെട്ടിലും പാടെ നശിച്ചു. മാസങ്ങൾ നീണ്ട കഠിനാധ്വാനവും മുടക്കിയ പണവുമെല്ലാം ഒരു നിമിഷം കൊണ്ട് കൺമുന്നിൽ ചിതറി വീണ അവസ്ഥ. അവശേഷിച്ച് കിട്ടിയത് മധുരക്കിഴങ്ങും ഏത്തവാഴകളും മാത്രമാണ്. എന്നാൽ നിരാശരാകാതെ ആവേശപൂർവം വീണ്ടും ഊർജ്ജസ്വലരായി കൃഷിയിറക്കാനിറങ്ങിയിരിക്കുകയാണ് എവറസ്റ്റ് കൃഷിക്കൂട്ടം. പ്രസിഡന്റ് കെ ഓമനയുടെ വാക്കുകൾ.
എല്ലാവരും പറമ്പിൽ കളിച്ചോണ്ടിരുന്നപ്പോൾ മക്കളെ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം ഈ ഭൂമി ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്ത്, ഭൂമി ഞങ്ങൾക്ക് സൗകര്യമായിട്ട് ചെയ്തോളാൻ പറഞ്ഞ് ഞങ്ങൾക്ക് അനുവാദവും കിട്ടി. ഞങ്ങളതങ്ങ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അതിൽ ഈ ഞങ്ങൾക്ക് ഒത്തിരി ഞങ്ങൾ ചെയ്ത് നല്ല ചെയ്തത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തത്. ഇതാന്ന് പറയുമ്പോൾ അവിടുത്തെ കാ കാഫലം ഉണ്ടായതും കായ പറിച്ചതും ഒക്കെ കാ പറിച്ച് ഞങ്ങൾ കുറേയൊക്കെ കായൊക്കെ വിൽക്കുകയൊക്കെ ചെയ്തെങ്കിലും അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഈ മഴയും വെള്ളവും കാരണം ഞങ്ങൾക്ക് ഒത്തിരി ദുഃഖം അനുഭവിക്കേണ്ടി വന്ന് ഞങ്ങളെല്ലാവരും ദുഃഖിച്ച്. പിന്നെ ആരും കയറിയില്ലായിരുന്നു പറമ്പിലേക്ക്. ഞാൻ ഞാൻ ഗോപി ഗീത അവൾ മാത്രം വരും, ശോഭ മാത്രം വരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാര്യങ്ങൾ നടത്തിയാണ്. സഹായിക്കാൻ പറ്റുന്ന എല്ലാവരും ഇതിനു വേണ്ടി സഹായിക്കുകയും അറിവ് പറഞ്ഞു തരികയും ചെയ്യണം ഞങ്ങൾക്ക്.
കൂട്ടായ്മയും പരസ്പര സ്നേഹവും വിശ്വാസവുമാണ് എവറസ്റ്റിന്റെ കരുത്തെന്ന് സെക്രട്ടറി മായ സാബു പറഞ്ഞു.
സംരംഭം ഞങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരും നല്ല സഹകരണവും നല്ല കൂട്ടായ്മയും ഒത്തൊരുമയോടും കൂടി പ്രവർത്തിക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഇതിൽ കൂടുതൽ പേരെ ചേർക്കുകയും നല്ല രീതിയിൽ ഇത് നല്ല രീതിയിൽ വിജയ വിജയത്തിനായി പ്രയത്നിക്കുകയും എല്ലാവരുടെയും ഒരുമ സഹകരണം ഇനി വീണ്ടും ഉണ്ടാകണമെന്ന് താല്പര്യപ്പെടുന്നു.
ഈ അഭിപ്രായം തന്നെ അരക്കിട്ടുറപ്പിക്കുകയാണ് എവറസ്റ്റിലെ പതിനൊന്ന് അംഗങ്ങളും.
നഷ്ടങ്ങളൊന്നും ഞങ്ങൾ സ്ഥിരീകരിക്കാതെ ഞങ്ങൾ ഇനിയും മുന്നോട്ട് പതറാതെ തന്നെ ഇനിയും കൃഷിയിലേക്ക് തുടങ്ങാമെന്നുള്ള തീരുമാനത്തോടു കൂടി ഞങ്ങൾ ഒന്നര ഏക്കർ സ്ഥലമെടുത്ത് കൃഷി ചെയ്യാനായിട്ട് വീണ്ടും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
സുപ്രഭ ജയകുമാർ, ഗോപി തുരുത്തൽ, ഗോപി മാലിയൽ, ഉഷ രാധാകൃഷ്ണൻ, ശോഭന ഗോപിനാഥൻ, മോഹൻദാസ്, കലേശൻ, ദീപുരാജ്, ഗീത അജയൻ, അനില രാമചന്ദ്രൻ എന്നിവരാണ് വൈക്കപ്രയാർ എവറസ്റ്റ് കൃഷിക്കൂട്ടത്തിലെ മറ്റ് അംഗങ്ങൾ. Praveen Bhaskar, today news, Vaikom.